ഈ ഒരു വളം കൊടുത്ത് നോക്കണം. നമ്മളെ ചെടികൾ നിറച്ച് നിറഞ്ഞിൽ പോലെ ദാ ഇതേപോലെ പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് bogainvilla'യിൽ ഇതേപോലെ പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പൊടിക്കൈ മുളകാണ് ഈ കാണുന്നത്. ദാണ്ട് ഇതേപോലെ നമുക്ക് ഈ കാണുന്ന ചെടികൾ പൂക്കൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ദാ ഇതേപോലെ വളം കൊടുക്കുക. നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഈ ചെടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇതേപോലെ ഫ്ലവർ ചെയ്ത് കിട്ടും കേട്ടോ. അന്നേരം ഏത് വളമാണ് എങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിയണ്ടേ? എന്നാൽ കൂടിങ്ങി പോരെ. ഈ വളം തന്നെ നമുക്ക് ദാണ്ട് ഇതേപോലെയുള്ള 10 മണികൾ കൂടുതൽ പൂ കിട്ടാൻ വേണ്ടിയും കൊടുക്കാനായിട്ട് സാധിക്കും. അന്നേരം നിങ്ങൾക്കൊരു ആകാംക്ഷ കാണും, ഇത് ഏത് വളമാണ്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഫുള്ള് കാണും. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്ന വീഡിയോ ആയിരിക്കും. ലൈറ്റായിട്ടേ കൊടുക്കാവൂ. 10 മണിക്ക് കൊടുക്കുമ്പോൾ വളരെ ചെറിയ ഒരളവിൽ മാത്രം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതേപോലെ തഴച്ച 10 മണികൾ നമുക്കിപ്പോൾ ഇവിടെ സെയിലിന് വെച്ചേക്കുന്ന പ്ലാന്റുകളാട്ടോ. ഇതിനകത്ത് പൂ വീഴാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന നമ്മളുടെ ഒരു മിക്സർ വളമാണിത്. നിങ്ങൾക്കിത് എളുപ്പം പഠിക്കാൻ പറ്റുന്ന ഒന്നാണ്. നമുക്കിപ്പം ഒരു bogainvilla എടുത്തേ ചട്ടിക്കകത്തോട്ടൊന്ന് നിറയ്ക്കണം. അന്നേരം അതിനകത്ത് നമ്മളൊരു കല്ല് വെച്ച്, കല്ല് പത്രം ഇട്ടില്ലേ, ഒരു കല്ല് വെച്ചതിന് ശേഷമാണ് നമ്മൾ ദാണ്ട് വേരിഗേറ്റഡ് റാവോ വെറൈറ്റി bogainvilla'യാണ്. അതിനകത്ത് സിമ്പിളായിട്ട് നമ്മൾ ഇളക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. ദാണ്ട് ഫുള്ള് റൂട്ടായിട്ടുള്ള ഒരു bogainvilla'യാണ്. അത് പ്ലാന്റ് ചെയ്യുന്നതാണേ. ദാണ്ടേ ചട്ടിക്കകത്തോട്ട് വെച്ചതിന് ശേഷം ദാണ്ടേ ഇതിനകത്ത് ചകിരിച്ചോറ് കൊടുക്കാനായിട്ട് പാടില്ല. കാര്യം ചകിരിച്ചോറ് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഓവറായിട്ട് നിൽക്കും. നമുക്ക് ചെടികളിൽ വെള്ളം ഓവറായിട്ട് കിട്ടുവാണെങ്കിൽ പൂ കൂടുതൽ കിട്ടത്തില്ല. കാര്യം പ്ലാന്റ് ചകിരിച്ചോറ് ഇട്ട് കഴിഞ്ഞാൽ അഴുകാനുള്ള സാധ്യതയുണ്ട് ഒന്ന്. രണ്ടാമത് ഒരുപാട് വെള്ളം അത് സ്റ്റോർ ചെയ്ത് വെക്കും, പിന്നെ അത് പൂക്കേണ്ട കാര്യമില്ലല്ലോ. അന്നേരം ഇതേപോലെ നമുക്ക് പ്ലാന്റുകൾ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ പെട്ടെന്ന് ചെയ്തതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല. നമുക്ക് ഒന്നുകൂടെ നമുക്ക് പ്ലാന്റ് വയ്ക്കാം. ഇതിപ്പം ചില്ലി യെല്ലോ ആണ്, ചില്ലി യെല്ലോ വെറൈറ്റി. നമ്മളിത് ചട്ടിയിലോട്ട് പ്ലാന്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അന്നേരം അടുത്തായിട്ട് നമ്മൾ താണ്ടെ ഒരു നല്ല സിമെൻറ്റ് ചട്ടി എടുത്തിട്ടുണ്ട്. ആ സിമെൻറ്റ് ചട്ടിക്കകത്തോട്ട് ഒരു നല്ല കല്ല്, നല്ലൊരു കല്ലെടുത്ത് വെച്ചേ. ആണ്ടെ അതിനകത്തോട്ട് ഹോള് വരുന്ന ഭാഗത്ത് ഒരു കല്ല് വെക്കണം. അതിന് വെള്ളം വാർന്ന് നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷമായിട്ട് ചകിരിച്ചോറില്ലാത്ത നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, അതേപോലെ തന്നെ ചുമന്ന മണ്ണ്, ചുമന്ന മണ്ണാണ് ഏറ്റവും നല്ലത്. അതിനകത്ത് ഇച്ചിരി എല്ലുപൊടി ലൈറ്റായിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിനുശേഷമായിട്ട് നല്ല കൂടിയ ഒരു bogainvilla എടുത്തിട്ടുണ്ട്. കൂടിയൊരു bogainvilla എടുത്തിട്ട് ദാ ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ദാണ്ടെ രണ്ട് വിരൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അത് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം അതിനെ നമുക്ക് പതുക്കെ അങ്ങോട്ട് നടുക്കോട്ട് വെക്കുന്നു. അതേപോലെ തന്നെ ചകിരിച്ചോറില്ലാത്ത വളം കൂട്ടിയ മണ്ണ്, അതായത് സാധാ ചാണകപ്പൊടി, അതുപോലെ ലേശം എല്ലുപൊടി, ലേശം വേപ്പ് പിണ്ണാക്ക്, മണ്ണിനടിയിൽ നിന്ന് കീടങ്ങൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ലേശം വേപ്പ് പിണ്ണാക്കും കൂടെ എടുത്ത് ഇട്ടതിന് ശേഷം നമുക്കത് പ്ലാന്റ് നന്നായിട്ട് നിറച്ച് രണ്ട് തട്ടൊക്കെ അങ്ങോട്ട് കൊടുത്ത് ഒരു മുക്കാൽ ഭാഗം മണ്ണ് വീഴത്തക്ക രീതിയിൽ പ്ലാന്റ് ഇതാ ഇതേപോലെ ചെയ്യാം. അതിന് ശേഷമായിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് നമുക്കിത് പ്ലാന്റ് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അന്നേരം ലേശം വെള്ളം കൊടുക്കുക. ഓവറായിട്ട് വെള്ളം വേണ്ട, വെള്ളം കുറച്ച് കൊടുത്തെങ്കിൽ മാത്രമേ ഈ bogainvilla പൂ കൂടുതൽ കിട്ടാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നിട്ട് നമുക്ക് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് ദാ ഇതേപോലെ നമുക്ക് പ്ലാന്റുകൾ ഇത് മതിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വെക്കാനായിട്ട് സാധിക്കും. അതാണ്ട് നല്ല സുന്ദരമായിട്ട് പ്ലാന്റ് ഇതേപോലെ മതിലിൻ്റെ പുറത്തൊക്കെ വെക്കാം. അതിനുശേഷമായിട്ട് നമുക്ക് ദാണ്ട് ഇതേപോലെ ഫാക്ടംപോസും പൊട്ടാഷ്യം ചേർന്ന്, അതായത് മിക്സ് ചെയ്ത് ഈ ഒരു കോംബോ ലൈറ്റായിട്ട് കൊടുക്കുക. അതായത് 3-1, അതായത് 3 ഫാക്ടംപോസും 1% പൊട്ടാഷ്യം കൂടെ ചേർത്ത് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഭയ്യ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതങ്ങോട്ട് വാരി നമുക്ക് ചെടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല പോലെ നല്ല റിസൾട്ട് കിട്ടും. മാത്രമല്ല നമുക്ക് നിറച്ച് ഫ്ലവർ കിട്ടാൻ വേണ്ടിയും ഈ ഫ്ലവർ പെട്ടെന്ന് കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പൊട്ടാഷ്യം കൊടുക്കുന്നത്. അതായത് നന്നായിട്ട് ഫ്ലവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഫാക്ടംബോസ് കൊടുക്കാം. ഈ ഫാക്ടംബോസ് മാത്രമല്ല, ഈ ഫാക്ടംബോസ് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ലൈറ്റായിട്ട് നമ്മൾ, അതായത് 3:1 റേഷ്യോയിലാണ് നമ്മളിത് എടുക്കുന്നത്. അതായത് 3:1 റേഷ്യോയിൽ എടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ നമ്മളെ ചെടിയൊക്കെ എല്ലാം കൊടുക്കാം. അതിനുശേഷം ദാണ്ടെ എത്രയും മതി, കൂടുതലൊന്നും വേണ്ട. ദാണ്ടെ ചെറിയ ചട്ടിയൊക്കെ ദൂരെ കൂട്ടി വേണം ഇടാനായിട്ട്, അടുത്തിടരുത്. ദൂരെ കൂട്ടി ദൂരെ കൂട്ടി പ്ലാന്റിന് എല്ലാ bogainvilla'യ്ക്കും ലേശം ലേശം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള റിസൾട്ട് കറക്റ്റ് 15 ദിവസമാകുമ്പോൾ നമുക്ക് അതിന് റിസൾട്ട് കിട്ടും. അന്നേരം താണ്ടെ നമ്മളെ വെയിലുള്ള ഭാഗത്ത് വെക്കുന്ന bogainvilla'കൾ നിറച്ച് പൂ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഒരു ചെറിയ പൊടിക്കൈയാണ് ഇത്. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട് കിട്ടും. ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഇത്രയും ചെടിയൊക്കെ ഒന്നും കൊടുക്കണ്ട. നിങ്ങളൊരു 4 ചെടിക്ക് അല്ലെങ്കിൽ ഒരു 5 ചെടിക്ക് നിങ്ങൾക്ക് ഇതൊന്ന് കൊടുക്കാനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക. അന്നേരം നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം ബാക്കിയുള്ള ചെടികൾക്ക് കൊടുക്കുക. അതായത് ഒന്നോ രണ്ടോ മൂന്നോ ചെടിയൊക്കെ കൊടുക്കുക. എന്നിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം മറ്റുള്ള ചെടികൾക്കും കൂടെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ല അടിപൊളി റിസൾട്ട് കിട്ടും എന്ന് തന്നെയാണ്. അന്നേരം ദൂരെ കൂട്ടി ഇടുക. എല്ലാ അതായത് നമുക്ക് ഈ bogainvilla'കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളക്കൂട്ടാണ് നമ്മളിപ്പം ഇടുന്നത്. ഇട്ട് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് ലേശം വെള്ളം കൊടുക്കണം കേട്ടോ. അന്നേരം അത് ഓവറായിട്ട് കൂടി പോകരുത്. അന്നേരം ലൈറ്റായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതാണ്ട് ലേശം ഒരു നമുക്കൊരു ചെറിയ കണക്കുണ്ട്. ഇതിപ്പം വർഷങ്ങളായിട്ട് ഇവർ ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് കറക്റ്റ് അറിയാം. അന്നേരം അതാണ്ട് ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിറച്ച് ഫ്ലവർ കിട്ടാനായിട്ട് ഏറ്റവും നല്ല ഒരു മാർഗ്ഗമാണ് ഈ ഫാക്ടംബോസും അതേപോലെ തന്നെ പൊട്ടാഷ്യം. പൊട്ടാഷ്യം കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അന്നേരം അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. വർഷങ്ങൾ പഴക്കമുള്ള പ്ലാന്റുകൾ പോലും ഇതേപോലെ വളർന്ന് ഒരുപാട് പൂക്കളില്ല പൂക്കളില്ല എന്ന് പറയുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു വളക്കൂട്ടാണ് ഈ കാണുന്നത് ഫാക്ടംബോസ് പൊട്ടാഷ്യം മിശ്രിതം. അന്നേരം ഇത് ഒരുപാട് കൊടുക്കരുത്. ചെറിയ തൈകൾക്ക് കുറച്ചേ കൊടുക്കാൻ പാടുള്ളൂ. വലിയ ചെടികൾക്ക് കുറച്ച് കൂടുതൽ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ദൂരെ കൂട്ടി ഇടാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് ഫാക്ടംബോസ് വളം മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളിപ്പോൾ ഇവിടെ വെച്ചേക്കുന്നത് നമ്മളെ വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്കപ്ലാവ്, റെഡ് വരിക്കപ്ലാവ്, അങ്ങനെയുള്ള വെറൈറ്റികൾക്കൊക്കെ നമുക്ക് ഫാക്ടംബോസ് മാത്രമായിട്ട് കൊടുക്കാനായിട്ട് പറ്റും. കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വളർച്ച നല്ല സൂര്യപ്രകാശവും വെള്ളം കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതേപോലെ വളവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതേപോലെ ചെടികളൊക്കെ മരങ്ങളൊക്കെ പഴച്ചെടികൾക്കൊക്കെ ഈ ഒരൊറ്റ വളക്കൂട്ടിൽ തന്നെ നമുക്ക് പൂ പിടിപ്പിക്കാനുള്ള വളവും കിട്ടും. അതേപോലെ തന്നെ പൂ കൊഴിഞ്ഞു പോകാതിരിക്കാനുള്ള വളമുണ്ട്. അതേപോലെ തന്നെ ഈ മാവിനൊക്കെ ഫാക്ടംബോസ് വളം പ്രത്യേകം കൊടുത്തു കഴിഞ്ഞാൽ നാണ്ട് ഇതേപോലെ നല്ല ഉഷാറായിട്ട് പ്ലാന്റുകൾ കവറുകളിൽ കൊടുക്കാൻ പറ്റും. നഴ്സറിക്കാരുടെ പ്രത്യേക വളമാണ് ഫാക്ടംബോസ് വളം. അതേപോലെ തന്നെ പൊട്ടാഷ് പൂ കൂടുതൽ കിട്ടുന്നത് കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് പൂ വരും. ഈ bogainvilla'കളൊക്കെ താണ്ട് ഇതേപോലെ ഫ്ലവർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വളങ്ങൾ കൊടുത്തതിന് ശേഷം നിർത്തിയേക്കുന്നതാണ്. ദാ ഈ കാണുന്ന എല്ലാം താണ്ട് പൂ വിരിഞ്ഞ് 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 വന്ന് തുടങ്ങുന്നതാണ്.
Chilli orange variety, chilli yellow variety, ice cream, അതേപോലെ തന്നെ ചില്ലി ഐസ്ക്രീം, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ നമുക്ക് സെയിലിനിരിക്കുന്ന പ്ലാന്റുകൾക്കും നമ്മളിത് പൂ കഴിഞ്ഞതിന് ശേഷമായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ കുറേശ്ശെ കുറച്ച് കൊടുക്കാം. ചെറിയ തൈകൾക്ക് കുറച്ച് കൊടുക്കുക. ഇതെല്ലാം bogainvilla'യുടെ ചെറിയ ചട്ടിയിലുള്ള പ്ലാന്റും ചെറിയ കവറിലുള്ള പ്ലാന്റുമാണ്. അതിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ കവറിൻ്റെ ഒരു വോളിയം അനുസരിച്ച് വേണം നമുക്കത് കൊടുക്കാനായിട്ട്. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഉറപ്പാണ്. അന്നേരം എന്താണ്ട് ഇതേപോലെ നിറച്ച് പൂ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വളക്കൂട്ടാണ് നമ്മളിപ്പോൾ ആദ്യമേ കണ്ടത്. നിങ്ങൾക്കിത് കറക്റ്റായിട്ട് പ്രയോജനപ്പെട്ട് കിട്ടും. അതേപോലെ തന്നെ തൈകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മൾട്ടി ഗ്രാഫ്റ്റിനും ഒക്കെ കൊടുക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ 10 മണിക്കും നമുക്ക് ലൈറ്റായിട്ട് കുറേശ്ശെ കുറേശ്ശെ അത് കൊടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടത് കപ്പിനകത്താണെന്നുണ്ടെങ്കിൽ ലേശം, അതായത് ഒരു 2 വിരൽ കൊണ്ടുള്ള നുള്ളു മാത്രം കൊടുത്ത് കൊടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിതാ ഇതേപോലെ പൂത്ത് മറിഞ്ഞ് രസമായിട്ട് 10 മണികൾ കിട്ടും. അതേപോലെ തന്നെ നമ്മളെ ചെടികൾക്ക് നല്ലതാണ്. അതേപോലെ തന്നെ പഴവർഗ്ഗ തൈകൾക്ക് നല്ലതാണ്. പൂ പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ പഴച്ചെടികൾക്കും മരങ്ങൾക്കും ഒക്കെ കൊടുക്കാൻ ബെസ്റ്റാണ്. അതേപോലെ തന്നെ തെങ്ങിന് ബെസ്റ്റാണ്. അതേപോലെ തന്നെ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ സൈഡിലിരുന്ന പ്ലാന്റുകളെല്ലാം നമുക്ക് ലോഡായിട്ട് കയറി പോയത് 10 മണികളാണ്. 10 മണിയുടെ ബാക്കിയിരിക്കുന്ന പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കൊല്ലത്താണ്. കൊല്ലം രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപം അല്ലെങ്കിൽ കൈഫാൻ കുഴിമന്തിയുടെ അടുത്ത് നമ്മളെ നേഴ്സറിയാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ ഏതാണ്ട് 2000 കവർ അട്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. അതൊക്കെ നമുക്ക് നേരിട്ട് വന്ന് ഇവിടെ വന്ന് കാണാനായിട്ട് പറ്റും. 2000 കവറ് ഇതേപോലെ തൈ നിറയ്ക്കാൻ വേണ്ടിയിട്ട് അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. ഇത് അട്ടി ഒടിയാതെ ഇത്രയും നല്ല പോലെ സെറ്റ് ചെയ്ത് എന്ത് മനോഹരമായിട്ടല്ലേ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അല്ലേ. അന്നേരം ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകളും വിശേഷങ്ങളും വരാനായി കാണാനായിട്ട് വീണ്ടും നമ്മളെ ചാനൽ, ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Kumar Nursery Kollam Facebook പേജുണ്ട്, ഒന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് അതിനകത്തും കുറേ ഇൻഫർമേഷൻ കിട്ടും. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Kumar Nursery Kollam YouTube ചാനലുണ്ട്, അന്നേരം അതും കൂടെ ഒന്ന് കയറി നോക്കുക. അതേപോലെ തന്നെ ഇത് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.